നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡിൽ പേടിച്ചു വിറച്ചിരിക്കുന്ന ലോകത്തോട് ഇറ്റലിയിലെ മലയാളി ദമ്പതികൾ പറയുന്നത് ഭയക്കേണ്ടതില്ല എന്ന ഒരു ആപ്തവാക്യം തന്നെയാണ്. ഭാര്യയ്ക്കും തനിക്കും കോവിഡ് പോസിറ്റീവ് ആണെന്നും എന്നാൽ തന്നെയും തങ്ങൾ ഇവിടെ ഹാപ്പിയാണെന്നും പത്തനംതിട്ട സ്വദേശിയും ഇറ്റലിയിലെ റെജിയോ എമിലിയ ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്യുന്ന ടിനു പറയുകയാണ്. അവിടെ തന്നെയുള്ള ഒരു രോഗിയിൽ നിന്നാണ് ടിനുവിനും ഭാര്യയ്ക്കും കോവിഡ് പകർന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ആ രോഗി മരിച്ചതായി അറിഞ്ഞതെന്നും ടിനു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. എന്നാൽ ഇതറിഞ്ഞിട്ടും ഒട്ടും ഭയമില്ലെന്നും മക്കളുടെ കൂടെ സന്തോഷത്തോടെ കഴിയുന്നുവെന്നും ടിനു കുറിക്കുകയും ചെയ്തു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അത്ര അപകടകാരിയല്ലാത്ത കൊറോണ പിടിപെടും മുമ്പ് തന്നെ ഹൃദയസ്തംഭനം വന്ന് അടിച്ചു പോകും എന്നതാണ് ഇപ്പോൾ പലരുടെയും സ്ഥിതി. അത്രയ്ക്കാണ് പുറത്ത് പ്രചരിക്കുന്ന വാർത്തകളിൽ നിന്നും ഉണ്ടാവുന്ന ആശങ്ക. പലർക്കും നേരിട്ടറിയാവുന്ന കൊറോണ രോഗികൾ എന്ന നിലയിൽ വളരെ ആശങ്കയോടെയാണ് എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഞങ്ങൾ നാല് വളരെ സുഖമായും ഹാപ്പിയായും വീടിനുള്ളിൽ ഇരിക്കുന്നു. ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ഡോക്ടർ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ലെന്നും ആരോഗ്യസ്ഥിതി പൂർണ്ണമായും തൃപ്തികരമാണെന്നും ഹോം ഐസൊലേഷൻ മാത്രം മതിയെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. ആയിരക്കണക്കിന് രോഗികൾ ഈ വിധം ഒരു മരുന്നിന്റെയും ആവശ്യമില്ലാതെ വീട്ടിലേർപ്പെടുത്തിയ ഐസൊലേഷനിൽ കഴിഞ്ഞ് സുഖം പ്രാപിച്ചു സാധാരണ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് എന്നും പറഞ്ഞിരുന്നു. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിലോ ശരീരം വീക്കാകുകയോ ചെയ്തെങ്കിൽ മാത്രമേ മെഡിക്കൽ സഹായത്തിന്റെ ആവശ്യമുള്ളൂ. ഞങ്ങൾ രണ്ടിനും കൊറോണ തന്ന ആ പേഷ്യന്റ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് മരിച്ചുപോയ വിവരം ഇന്നലെയാണ് അറിഞ്ഞത്. എന്നിട്ടും യാതൊരു പേടിയുമില്ലാതെ ഞങ്ങൾ ഇവിടെ സിനിമയും കണ്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണവുമൊക്കെ കഴിച്ച് പിള്ളേരുടെ കൂടെ സാറ്റും കളിച്ച്, അതായത് കുറെ ആഴ്ചകളായി വീടിനുള്ളിൽ തന്നെ ഇരിക്കുന്ന ഇവർക്കും വേണ്ടേ ഒരു എന്റർടൈൻമെന്റ്, ഇങ്ങനെ കഴിഞ്ഞു പോരുകയാണ് ഞങ്ങൾ. കൂട്ടത്തിൽ ഒരുപാട് ഫോൺ കോളുകൾക്കും മറുപടി കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ഒഴിവാക്കേണ്ടതാണ്. ശ്വസന സംവിധാനത്തിന് വിശ്രമം അത്യാവശ്യമായ ഒരു സമയമാണ് ഇപ്പോൾ. മരിച്ചുപോയ പേഷ്യന്റ് ഏകദേശം എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള കാർഡിയാക് പ്രശ്നങ്ങളുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഞങ്ങളുടെ നാല് സഹപ്രവർത്തകർക്കും കൊറോണ ബാധ ഏറ്റിട്ടുണ്ട്. അവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തതിനാൽ മരുന്നുമില്ല, ഹോസ്പിറ്റലൈസും ചെയ്തിട്ടില്ല. മേൽപ്പറഞ്ഞ പേഷ്യന്റ് ഐസൊലേറ്റഡ് ആയിരുന്നുവെങ്കിലും സ്ഥിരമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന കാർഡിയാക് ഡിസീസിന്റെ ഫലമായി ഉണ്ടായ ശ്വാസതടസ്സം എന്ന മട്ടിൽ ആദ്യത്തെ രണ്ടു ദിവസം കൈകാര്യം ചെയ്തതാണ് കുഴപ്പം ചെയ്തത്. നേഴ്സുമാരെ ബി കെയർഫുൾ. ഈ മോശമായ സീസണിൽ വരുന്ന എന്തസുഖവും കൊറോണ ആവാമെന്ന മുൻവിധിയോടെ തന്നെ പേഷ്യന്റിനെ സമീപിക്കുക. കണക്ക് പ്രകാരം ഞങ്ങൾ ഇൻഫെക്റ്റഡ് ആയിട്ട് എട്ട് ദിവസത്തോളമായിട്ടുണ്ട്. ആദ്യത്തെ നാല് ദിവസം ചുമ, പനി, ശ്വാസമുട്ടൽ അത്യാവശ്യം നന്നായി ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇടയ്ക്കിടെ മാത്രം വന്നു പോകുന്ന ഒരു അതിഥിയായിട്ടുണ്ട്. അവ ആരോഗ്യമുള്ള ശരീരത്തിൽ കൊറോണയ്ക്ക് ഏൽപ്പിക്കാൻ കഴിയുന്ന ആഘാതം വളരെ ചെറുതാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വൈഫിന് കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയും എനിക്ക് വൈകിട്ടുമാണ് രോഗലക്ഷണങ്ങൾ പുറത്തു കാണിച്ചു തുടങ്ങിയത്. അതിനും നാല് അഞ്ച് ദിവസം മുമ്പാണ് അനുമാനം അനുസരിച്ച് കൊറോണ പോസിറ്റീവായ ആ പേഷ്യന്റിന്റെ അടുത്ത് തുടർച്ചയായി മൂന്ന് ദിവസം പോയത്. നിലവിൽ കഴിക്കാൻ മരുന്നുകൾ ഒന്നും തന്നെയില്ല.
പനിയോ തലവേദനയോ ബോഡി പെയിനോ വന്നാൽ പാരസെറ്റമോൾ എടുക്കും. ധാരാളം വെള്ളം കുടിച്ചും രോഗപ്രതിരോധ ശേഷിക്ക് അത്യാവശ്യമായി വിറ്റാമിൻ സി ലഭിക്കുന്ന ഓറഞ്ച്, കിവി, കാരറ്റ് മുതലായവ നല്ലതുപോലെ കഴിച്ചും വീടിനകം വലിച്ചുവാരിയിട്ട് അലമ്പാക്കുന്ന കുഞ്ഞു പിള്ളേരെ ഭീഷണിപ്പെടുത്തിയും യൂട്യൂബിൽ കോമഡി പരിപാടികൾ കണ്ടും തള്ളി നീക്കുന്നു ഈ കൊറോണ കാല ജീവിതം. എന്തായാലും ഈ വാക്കുകൾ ആത്മവിശ്വാസം തന്നെയാണ്. ഒരു നല്ല നാളേക്കായി നമുക്കും ഇതുപോലെ കാത്തിരിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.